കുറേ വാഴത്തൈകളൊക്കെ നട്ടു, സമയം പോകണ്ടേ. അപ്പോൾ ഈ കൃഷി നന്നാകുമെന്ന് കരുതി വേണ്ടതൊക്കെ ചെയ്തു വന്നപ്പോൾ ഇപ്പോഴൊരു മഴയും മറ്റു കാര്യങ്ങളുമായി ഇതാ വാഴയെല്ലാം നിലത്ത് കിടക്കുന്നു. കുറേ ഉണ്ട്. ഇനി അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമുക്ക് കുറച്ച് സൗകര്യത്തിൽ കിട്ടിയ ഈ കൃഷിയിലെ കുറേ വിത്തുകൾ കിട്ടി, അതെല്ലാം കൊണ്ടുവന്ന് നട്ടു. പാകത്തിൽ ഈ മഴ വന്നു കഴിഞ്ഞപ്പോഴേക്ക് കുറേ വാഴ വൃക്ഷങ്ങൾ, തെങ്ങിൻ തൈകളൊക്കെ നട്ടതാണ്. നല്ലതാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴും ഉള്ളത്. ഇനി കുറച്ച് വളമൊക്കെ ചെയ്ത് നോക്കാം. പറ്റുമെങ്കിൽ ഇതിനെ സംരക്ഷിച്ചെടുക്കണം. ഇങ്ങനെ ഇപ്പോൾ ഒരു ചെറിയ കൃഷിവലനായിട്ട് കൂടിയാണ് ജീവിക്കുന്നത്. ചുരുക്കം കയ്യിലുള്ള കലകളിൽ ഒന്ന് കൃഷിയാണ്. ഞാൻ വേറൊരു വീഡിയോയിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ സ്വന്തമായി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ ഇതിലൊക്കെ താല്പര്യമുള്ളത് കൊണ്ടാണ് ഗണേഷ് കുമാർ അവറുകളും മറ്റും എനിക്ക് അവാർഡുകളൊക്കെ തന്നിട്ടുള്ളത്. അത് തുടരാമെന്നാണ് ഇനിയുള്ള മുന്നോട്ടുള്ള കാലം. ഓക്കെ, ഇതൊക്കെ കണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ സ്വന്തം കൃഷി ഭൂമിയാണ്. ഇതിനകത്ത് ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നു. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ടേസ്റ്റ് അത് വേറൊന്നാണ്. അതുകൊണ്ട് നിങ്ങളെ എല്ലാവരും ഞാൻ ഇത്യാദി കാര്യങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ.
അത് നല്ല ഭംഗിയാണ് കേട്ടോ.